പുറമേന്നുള്ള ഒരുപാട് ആൾക്കാരുകൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. ഭയങ്കര ശല്യങ്ങൾ. പെൺപിള്ളേരാണ് ഏറ്റവും കൂടുതൽ. ആൺപിള്ളേർ നേരം വെളുക്കോളം പല പ്രശ്നങ്ങളുമാണ്. വീടുകളിൽ ഇത് ആരും അറിയുന്നില്ല, കാരണവന്മാരും അറിയുന്നില്ല. ഇത് ഇവിടെ ഉള്ളവരാണ് പല സ്ഥലത്തുനിന്നും വന്ന് ഇവിടെ വന്നത്. ഇവിടെ ഉള്ളവരൊന്നുമില്ല, പല നാടുകളിൽ നിന്നും കോളേജിൽ പഠിക്കുന്നവരും പിള്ളേരും സ്കൂളുകളിൽ നിന്നും ഒക്കെ ആയിട്ട് ആൺപിള്ളേരും ഇതൊക്കെ ആയിട്ട് കഞ്ചാവും എല്ലാ സാധനങ്ങളും ഉണ്ട്. കഞ്ചാവും വെള്ളവും ഒക്കെ ഉണ്ട്. അത് രാത്രി നേരം വെളുക്കോളം ഒക്കെ ഇവിടെ ഉണ്ടാവും. അതാണ് ഇതിൻ്റെ സംഭവം.
ലഹരി വസ്തുക്കളുടെ വ്യാപകമായിട്ടുള്ള ഉപയോഗം.
ആ ലഹരി വസ്തുക്കളുണ്ട് ഇതിൻ്റെ ഇടയിൽ. അതും വിൽക്കാനുണ്ട്, മിക്ക കാര്യങ്ങളൊക്കെ ഉണ്ട്, മിക്ക സാധനങ്ങളുണ്ട്.
ഗേറ്റ് വെച്ചിട്ടുണ്ടോ അവിടെ?
ഓ ആ ഗേറ്റ് അത് പൊളിച്ചെന്നാണല്ലോ, ഗേറ്റ് പൊളിച്ചെന്ന് എന്നാണ് പറഞ്ഞിട്ട് ഞങ്ങൾ വന്നില്ലായിരുന്നു അന്ന്.
അതെ.
കഴിഞ്ഞ ദിവസമായിരുന്നു അതിന്റെ പൂട്ട് തകർത്തിട്ട് അധികൃതർ വന്നിട്ടുണ്ടായിരുന്നു.
ആ ഒക്കെ ഇപ്പോൾ ഈ ഒരാഴ്ച ആയുള്ളൂ. ഇപ്പോൾ ഇതെല്ലാണ്ടില്ലേ ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ടല്ലേ അവിടെ. ഇതന്മാർ 3 സ്ഥലത്ത് ഗേറ്റൊക്കെ വെച്ച് ബന്ദോബസ്ത് ചെയ്താണ്. പിന്നെ സ്ലാഗൊക്കെ പോയി കിടക്കുക. അതിൻ്റെ ഇടയിലേക്കാണ് ഇവരെല്ലാവരും വന്നുകൊണ്ടിരിക്കണത്.
ഇത് ആരാണ് തകർത്തതെന്നുള്ള വല്ല വിവരവും കിട്ടിയിട്ടുണ്ടോ?
അതൊന്നും അറിയില്ല, ആരാ ചെയ്തത് എന്താ ചെയ്തതെന്നൊന്നും നമുക്കറിയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറ്റക്കാരാവും. അപ്പം നമ്മൾ പറയില്ല. അപ്പോൾ അതൊക്കെ ഗവൺമെൻറ് കാര്യങ്ങളും മറ്റുള്ള ആൾക്കാരും ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് അത് ചെയ്യേണ്ടത്. നമുക്കൊരാൾ മക്കളത് വരാൻ പാടില്ല, അല്ല ഇന്നയാണ് തെറ്റാണ് എന്ന് പറഞ്ഞാൽ അവർ പറയും നീ എൻ്റെ പണി നോക്കണം, എനിക്കെന്താ കാര്യമെന്ന് ചോദിച്ചാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പെൺപിള്ളേരും ചോദിക്കണത് അതാണ്. നമ്മളെന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ തന്നെ പെൺപിള്ളേരും മിക്ക പിള്ളേരും അവസരത്ത് നമ്മളെ മെക്കിട്ട് തരാം. അപ്പോൾ നമ്മൾ വഴക്കുണ്ടാക്കുക, പിന്നെ അതിനുവേണ്ടി കച്ചറ ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ അത് കാരണത്താലാണ് ഇപ്പോൾ ഇവിടെ നാട്ടിലെല്ലാവരും കൂടിയിട്ടാണ് പിള്ളേരെ കൂടി സിദ്ധിയൊക്കെ കൂടി ഇപ്പോൾ ഇത് ചെയ്യിച്ചത്.
അപ്പോൾ ഇതിപ്പോൾ എത്ര ദിവസങ്ങളായി ഈ പാലം അടച്ചിട്ടിട്ട്?
ഇപ്പം അടച്ചിട്ട് ഇപ്പോൾ ഒരു രണ്ടാഴ്ചയേ ഉള്ളൂ, 2-3 ആഴ്ച ആവണുള്ളൂ.
ആഴ്ചകൾ മാത്രമേ ആയിട്ടുള്ളൂ.
ആ ആയിട്ടുള്ളൂ.
ഇപ്പോൾ ഈ പാലം അടച്ചതിന് ശേഷം ആരെങ്കിലും ഇത്തരത്തിൽ ഇങ്ങോട്ട് വന്നിരുന്നോ?
പിന്നെ ഇടയ്ക്കിടെ പറഞ്ഞിട്ടുണ്ട് ഇതിൽ അവിടം വരെ വന്ന് 2-3 പിള്ളേർ കുറച്ച് ദിവസം മുമ്പ് 2-3 ദിവസം ഇതിലങ്ങോട്ട് വന്നത് അവിടം വരെ വരും, തിരിച്ചങ്ങോട്ട് പോകുകയും നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇറങ്ങി വരാം അപ്പുറത്ത് കൂടി, പിന്നെ അപ്പുറത്ത് കൂടി വരാം, പിന്നെ UC കോളേജിൽ നിന്ന് വരാം, തോട്ടക്കാട്ടിൽ നിന്ന് വരാം. അങ്ങനെ ഇതിലെ 3-4 വഴിയുണ്ട് ഇതിലേക്ക് കയറി വരാൻ. അപ്പോൾ രാത്രി സമയങ്ങളിലൊക്കെ ഇതാണ്. ഈ പല സ്ഥലങ്ങളിലും വീട്ടിലിരിക്കണവരാരും അറിയണില്ല. പെൺപിള്ളേരും ആൺപിള്ളേരും നേരം വെളുക്കുമ്പോൾ പഠിക്കാൻ പോകണമെന്നും പറഞ്ഞ് വന്നതൊക്കെ മിക്കതും ഇതിനകത്ത് ഇതിൻ്റെ മുകളിലൊക്കെയാണ്. കാരണന്മാരിതൊന്നും അറിയണില്ല എന്തൊക്കെ സംഭവിക്കണമെന്നും. അതിലൊക്കെ സ്ലാഗ് പൊളിഞ്ഞെടുക്കുകയാണ്. അതിൽ ഒരുപാട് താഴെയുള്ള സ്ഥലങ്ങളാണ്. ഇതിലൊക്കെ എന്തെങ്കിലും സംഭവിച്ച് ആരെങ്കിലുമൊക്കെ വന്ന് കിടക്കുക വീഴേ ഉന്തിയിടേ എന്ത് ചെയ്താലും അറിയൂല. ഒരു മനുഷ്യൻ പോലും അറിയൂല. അതിൻ്റെ അകത്ത് ആൾ വീണിട്ടുണ്ടെന്നും കൂടി അറിയാൻ പറ്റൂല.
നിലവിലിപ്പോൾ അങ്ങനെ എന്തെങ്കിലും അപകടം ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ എങ്ങനെ ഇതുവരെ വന്നിട്ടില്ല. മുമ്പായിട്ടൊരു പെണ്ണ് അവിടെ ചാടി 2 ദിവസം അത് അവിടെയുള്ള പിള്ളേരാണ്ട് എടുത്ത് അത് കാൽ നിർത്തി ചാടി രക്ഷപ്പെടുത്തി. ഇപ്പോൾ ഈ 5-6 മാസം മുമ്പ് അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ ഈ പ്രേമം സിനിമ ഇറങ്ങിയതിന് ശേഷമാണല്ലോ കൂടുതലായിട്ട് ആളുകൾ വന്നു തുടങ്ങിയത്.
ആ പ്രേമ സിനിമ പിടിച്ചതിന് ശേഷമാണ് ഞാനപ്പോൾ എൻ്റെ ഇതിലൊക്കെ വഞ്ചി കുത്താനും ഇതിനൊക്കെ ഇതിലൊക്കെ ഞാൻ ഉണ്ടായിരുന്നതാണ്.
അപ്പോൾ
അപ്പോൾ ഇവിടെ വെച്ച് അതൊക്കെ ഉണ്ടായതാണ്.
അപ്പോൾ അതിന് ശേഷമാണോ ഇപ്പോൾ കൂടുതൽ ആളുകൾ വന്നു തുടങ്ങിയത്?
അതിനുശേഷമാണ് ഇവിടെ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയതും കൂടുതലും ഇത് ഫേമസ് ആയതും അതിനുശേഷമാണ്. ഈ പ്രേമ സിനിമ പിടിച്ചതിന് ശേഷമാണ് ഇവിടെ ഇതെല്ലാം ഫേമസ് ആയത്.
അപ്പോൾ അതിന് മുൻപ് എന്തായിരുന്നു അവിടുത്തെ അവസ്ഥ?
അതിനു മുമ്പ് അങ്ങനെയുള്ള അവസ്ഥകളൊന്നും ഉണ്ടായില്ല.
ഒരു കുഴപ്പമുണ്ടായിരുന്നു.
ആ വലിയ കുഴപ്പങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഇതിൽ യൂട്യൂബ് വഴി കണ്ടു കഴിഞ്ഞപ്പോൾ ആൾക്കാരെല്ലാവരും ഈ സ്ഥലം കാണാനായിട്ട് വരൽ തുടങ്ങി. അപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാരും പെങ്കിടാങ്ങളും കിടാങ്ങളും ആമ്പിള്ളേരും ഒക്കെ. അപ്പോൾ നോക്കുമ്പോൾ ആരും ശല്യമില്ല, നാട്ടുകാരൊന്നും പറയണമില്ല. അവർ നാലാ വഴിക്കും വന്ന് കയറണം, അവരുടെ ഇഷ്ടത്തിന് പിടിയും വലിയൊക്കെയാണ്. ഇതിൻ്റെ മുകളിൽ പിടിയും വലിയും അങ്ങടുകളും ബലം പ്രയോഗം വരെ പെൺപിള്ളേരും പെണ്ണുങ്ങളും ആണുങ്ങളായിട്ട് പെങ്ങളാൾ പോയി കഴിഞ്ഞാൽ തന്നെ ഈ വരുന്ന ആൺപിള്ളേരും ബലം പ്രയോഗം നടത്തുന്നുണ്ട്. അതിൽ ഞങ്ങൾ നൂറുകണക്കിന് ഇവിടെയുള്ള പിള്ളേരെല്ലാവരും കണ്ടേക്കണതാണ്. കാണുന്നതുകൊണ്ട് ഞങ്ങളിവിടെ ഞങ്ങൾ ഈ റേഷൻ കടയിൽ ഞാനുണ്ട് ഇടയ്ക്ക്. അപ്പോൾ ഇവിടെ നിൽക്കും, ഞങ്ങളിവിടെയൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങളിവിടെ സ്ഥിരം ഉണ്ടാവുന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ.
ഇവിടെ നിലവിൽ താമസിക്കുന്ന ആൾക്കാർ അത് അത്തരത്തിൽ ഇങ്ങനെ വഴി നടക്കുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടോ?
അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അവർ അങ്ങോട്ട് പോകും, കാണും, അങ്ങോട്ട് പോകും. പ്രതികരിക്കാൻ നിൽക്കൂല, ആരും ഒന്നും പറയൂല, അവരോടൊന്നും സംസാരിക്കാറില്ല. ഇവിടെയുള്ള ഒരാൾ അവരോട് പ്രത്യേകിച്ച് വിളിച്ച് സംസാരിക്കാറില്ല. സംസാരിച്ച് കഴിഞ്ഞാൽ അത് വിഷയമാവും, പിന്നെ പ്രശ്നമാവും. അത് കാരണം പിന്നെ തല്ലും ബഹളമൊക്കെ ആവും. അപ്പോൾ അതിന് എല്ലാവരും നിൽക്കാറില്ല. പിന്നെ വല്ല പിള്ളേരൊക്കെ ചില പിള്ളേരൊക്കെ വരുമ്പോൾ നമ്മൾ പറയും, മോളെ അങ്ങനെ ഉണ്ടാ അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാ മക്കളെ, നിങ്ങളിങ്ങനെയൊക്കെ ഇതാവില്ല, പഠിക്കാൻ പോകണ്ടുണ്ടെങ്കിൽ പോകുന്നൊക്കെ പറയാറുണ്ട്. അവർ ചെയ്യൂല.
അപ്പോൾ അവരുടെ പ്രതികരണം എന്താണ്? അപ്പോൾ
അവർ അപ്പോൾ ഒന്നും പറയൂല. അവർ ചിലർ ചിരിക്കും, അത്രേ ഉള്ളൂ.
ഇപ്പൊ നിലവിൽ ഇനിയിപ്പോൾ ഈ പാലം വീണ്ടും തുറന്ന് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടോ?
അത് അറിയാൻ പാടില്ല. കാര്യം ഈ പാലം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആൾക്കാർ നടക്കുകയും പോവുകയും തോട്ടക്കാട്ടിലേക്ക് വരെയും ഇവിടുന്ന് കുഞ്ഞുണ്ണിക്കരയെന്നും ഇവിടുന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങാനും തോട്ടക്കാട്ടിലേക്ക് പോകാനൊക്കെ ആയിട്ട് പോകുന്ന ഉപയോഗിക്കുന്നൊരു പാലമാണ്. പക്ഷെ ഇങ്ങനെയുള്ള ഇതൊക്കെ ആകുമ്പോൾ ഒരുവിധക്കാരൊന്നും വരലും പോക്കൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ അടച്ച് പൂട്ടിയത്.
ഇപ്പോൾ ഇത് പൂട്ടിയതിന് ശേഷം എന്തെങ്കിലും യാത്രാ സൗകര്യത്തിന്റെ ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ടായിരുന്നോ?
അതിപ്പോൾ അവിടെ നിന്ന് ഇതിലെ പോകാനായിട്ട് പറ്റാണ്ട് വരും. അപ്പോൾ അവരിപ്പോൾ എല്ലാവരും ഇതിലെ പോകും.
ഇപ്പോൾ അടച്ചതിന് ശേഷം എന്തെങ്കിലും പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടോ?
വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇവിടെ അറിഞ്ഞിട്ടില്ല ഇതുവരെ. പിന്നെ വേറെ പ്രശ്നമൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഇടയ്ക്കൊക്കെ പിള്ളേർ ഒന്നോ രണ്ടൊക്കെ വന്ന് അങ്ങനെയാണ് പോണ കാണാം.